29 വയസ്സ് പ്രായം, 961 ദിവസമായി ഇന്ത്യൻ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ആദ്യമായി സെലക്ഷൻ കിട്ടിയിട്ട് പലപ്പോഴും ബാക്കപ്പ് താരമായിട്ട് ടീമിൽ വെക്കുകയും എന്നാൽ അവസരം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു താരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം.
ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അഭിമന്യൂ ഈശ്വരൻ.
ഉം.
നമ്മളിത് അഭിമന്യൂ ഈശ്വരനെ കുറിച്ച് സംസാരിക്കാനുള്ളൊരു പശ്ചാത്തലം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ചില പരാമർശങ്ങളാണ്. അഭിമന്യൂ ഈശ്വരൻ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം 15ഓളം, എനിക്ക് തോന്നുന്നു അതിലധികമോ താരങ്ങൾ ടെസ്റ്റ് അരങ്ങേറിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
അതെ, 17ഓളം താളം കാണുന്നുണ്ടോ? അതെ,
പക്ഷേ ഇപ്പോഴും അവസരം ലഭിക്കാത്ത ഒരു നിർഭാഗ്യവാനായിട്ടുള്ളൊരു ഇന്ത്യൻ താരമായിട്ട് അഭിമന്യൂ ഈശ്വരൻ മാറുകയാണ്.
തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ പിതാവ് ഇപ്പോൾ ഉന്നയിച്ച ചില പരാമർശങ്ങൾ അത് വാലിഡ് ആണോ, എങ്ങനെയാണ്, എന്താണ് തോന്നുന്നത്?
അല്ല, അത് അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിലെ കുറേ ഒരു സമീപകാല ചരിത്രം നോക്കിയാൽ ഇങ്ങനെ കുറേയേറെ പിതാക്കന്മാരുടെ പിന്നെ പ്രതികരണങ്ങൾ കാണാൻ പറ്റും. അത് വേറെ വൈകാരിക തലത്തിലാണ്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് നമ്മൾ കേരള താരത്തിൻ്റെ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പിതാക്കളും പിന്നെ അച്ഛന്മാർ സംസാരിക്കുന്ന പറയാറുണ്ട്. യുവരാജ്, ഒരു കാലത്ത് യുവരാജിൻ്റെ അച്ഛൻ യോഗരാജ് സിംഗ് ധോണിക്കെതിരെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അവരുടെ ഒരു വൈകാരിക തലം മാത്രമാണ് വരുന്നത്.
വാഷിങ്ടൺ സുന്ദറിൻ്റെ അച്ഛനൊക്കെ
വാഷിങ്ടൺ സുന്ദറിൻ്റെ അച്ഛനുണ്ട്. അങ്ങനെ അല്ല, അത് നമുക്ക് ഇതിൽ പറയുമ്പം ഈ അരങ്ങേറ്റം സൈഫ് പറഞ്ഞത് തന്നെ ഇത്രയും പിന്നെ 4 വർഷത്തിന് മുകളിലായിട്ട് 4 വർഷത്തോളമായിട്ട് ടീമിൽ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ട് അരങ്ങേറാൻ പറ്റാത്തൊരു താരത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. അത് അരങ്ങേറാൻ അദ്ദേഹം യോഗ്യനായത് കൊണ്ടാണ് അദ്ദേഹം ഈ ടീമിൽ വീണ്ടും വീണ്ടും സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നത്. 6 മാസം മുമ്പ് ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ ടീമിൽ വന്നു, ഓസ്ട്രേലിയയിൽ പോയി തിരിച്ചു വരുന്നു. 2021 ഇംഗ്ലണ്ടിനോടാണ്, ഇംഗ്ലണ്ടിനെതിരെ പരമ്പര
2022 ബംഗ്ലാദേശിനെതിരെയുള്ള സ്ക്വാഡിൽ ആദ്യമായിട്ട് 22
ഇംഗ്ലണ്ടിനോടല്ലേ 21-ലാണോ സംശയം ഉണ്ട് എനിക്കായിരുന്നു. ആദ്യം സ്റ്റാൻഡ് ബൈ ഓപ്പണറായിട്ട് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്.
ആണോ?
അന്ന് വന്ന ശേഷം അതുപോലെ തന്നെ ഇങ്ങനെ വരുന്നു. ഇപ്പോഴും വീണ്ടും ഇംഗ്ലണ്ടിലേക്കൊന്ന് പല രാജ്യങ്ങളിൽ പോയി വരുന്നു, ഒന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വെൻഡീസിനെതിരെ ഇന്ത്യയിൽ നടക്കേണ്ട ഒരു ടെസ്റ്റ് പരമ്പരയാണ്, അതിലും എന്തായിരിക്കും എന്ന് അറിയുന്നില്ല. അപ്പം ഇങ്ങനെ ടീമിൽ ഉൾപ്പെടുന്നു, പ്രതീക്ഷ കിട്ടുന്നു, കളിക്കാൻ പറ്റുന്നില്ല, ഇന്ത്യൻ ജേഴ്സി അണിയാൻ പറ്റുന്നില്ല പറയുമ്പോൾ അതിനിടയിൽ ഇത്രയും ഈ 15-ലധികം താരങ്ങൾ വന്നിട്ട് അരങ്ങേറുന്നത് കാണുന്നു. ഇതൊക്കെ കാണുമ്പം ആ ഒരു അച്ഛൻ്റെ ഒരു വിഷമം നമുക്ക് അച്ഛൻ്റെ രോദനം തന്നെ പറയാൻ വേണ്ടി പറ്റും. അത് ക്ലിയറായിട്ട് അതെന്തായാലും ഉണ്ടാവും, അതിപ്പോൾ ആർക്കായാലും ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ പറയുന്നത് അച്ഛൻ്റെ മാത്രം കാര്യമല്ല, മകൻ്റെ വിഷമം മനസ്സിലാക്കി പറയുന്ന അച്ഛൻ കൂടെ ആയിരിക്കും. അപ്പം അവൻ തകർന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് ഏതൊരു താരമായാലും തകരുന്നില്ല, സംശയമില്ല. നമുക്ക് ആദ്യത്തെ മത്സരങ്ങൾ ഇപ്പം 4 എണ്ണം കഴിഞ്ഞു, അഞ്ചാമത്തെ മത്സരത്തിനും ചാൻസ് കിട്ടുന്നു പ്രതീക്ഷിച്ചിരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പം ജയ്സ്വാളിൻ്റെ പ്രകടനം, ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ട് വരേണ്ട ഒരു താരമായിരുന്നു അഭിമന്യുവിനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ജയ്സ്വാളിൻ്റെ പ്രകടനം, ജയ്സ്വാൾ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചാൽ ഇല്ല. പക്ഷേ എങ്കിൽ കൂടി ഒരു അവസരം അഭിമന്യുവിന് കൊടുത്തുകൂടെ ചോദിച്ചാൽ കൊടുക്കാവുന്നതുണ്ട്. പക്ഷേ ഒരു പരമ്പര ഡിസൈഡർ ആകുമ്പോൾ ഒരു താരത്തിന് ഓപ്പണിംഗ് ഒരു അരങ്ങേറ്റ താരത്തിനെ വെച്ചിട്ട് പരീക്ഷിക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറായിട്ടുണ്ടാവില്ല. അതായിരിക്കും ഇപ്രാവശ്യം വന്ന് ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യത്തെ മത്സരങ്ങളൊക്കെ ഇങ്ങനെ ടീം സന്തുലിതമായ ടീമിനെ ഇറക്കി അഞ്ചാം മത്സരത്തിൽ ഒരു അവസരം കൊടുക്കുക. നമ്മളിപ്പോൾ പരമ്പര കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം, ഇപ്പോൾ 3-1 അല്ലെങ്കിൽ പിന്നെ 2-2 കൂടി നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഈ മത്സരത്തിൽ അഭിമന്യു കളിക്കട്ടെ, എന്തായാലും ഒരു പ്രശ്നം വരുന്നില്ലല്ലോ എന്ന് പറയാൻ വേണ്ടി പറയും. പക്ഷേ ഇപ്പോൾ അതല്ല സാഹചര്യം. പരമ്പരയിൽ നമുക്ക് ജയിച്ചേ പറ്റൂ, എങ്കിൽ ഈ മത്സരം ജയിച്ചാൽ മാത്രമേ പരമ്പര സമനില എത്തിക്കാൻ വേണ്ടി പറ്റൂ. അങ്ങനെ സാഹചര്യത്തിലൊരു താരത്തെ അരങ്ങേറാൻ വേണ്ടിയിട്ട് ഗംഭീറും ഗില്ലും കണ്ടില്ല പറയുമ്പോൾ അതിൽ നമുക്ക് അധികം കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ആ പറഞ്ഞ പോലെ താരത്തിൻ്റെ വയസ്സ് 29 വയസ്സായ താരമാണ്, ഇനി എത്രത്തോളം അവസരം ഉണ്ടെന്നറിയില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നുന്ന ഫോമിലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കരുൺ നായരുടെ അവസരങ്ങളൊക്കെയാണ് പിന്നെ അഭിമന്യുടെ അച്ഛൻ ചോദിക്കുന്നത്, അത് ഇത്രയുമുള്ള താരങ്ങൾക്ക് വീണ്ടും അവസരങ്ങൾ കിട്ടും, എന്തുകൊണ്ട് മകന് കൊടുത്തുവിടാന്ന്. അത് വേറൊരു വാലിഡായ ചോദ്യമാണ്. കാരണം ആദ്യത്തെ 3 മത്സരങ്ങളിൽ അധികം തിളങ്ങാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് Karun Nair നാലാം മത്സരത്തിൽ പുറത്തിരുന്നത്. അഞ്ചാം മത്സരത്തിൽ വീണ്ടും കരുൺ വരുന്നത് അത് അനുഭവ സമ്പത്തിന്റെ പേരിലാണ് വരുന്നതെങ്കിൽ കൂടി അഭിമന്യു കരുണിനെ പോലെ അത്രയ്ക്ക് അഭിനയ സമുദ്രത്തിലെ ഒന്ന് കളിക്കാൻ കിട്ടിയാലേ നമുക്ക് അനുഭവ സമുദ്രം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നല്ലേ, അത്രയും ഇതായിട്ടാണ് ആ താരം ആ ഫോമിലുള്ളതുകൊണ്ടാണ് ആഭ്യന്തര ക്രിക്കറ്റിലായാലും അത്രയും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലൊക്കെ ആ നേട്ടത്തിൻ്റെ പേരിൽ മാത്രമാണ് സ്ക്വാഡിൽ ഇടം പിടിക്കുന്നത്. അല്ലാണ്ട് ഇന്ത്യൻ ടീമിലേക്ക് ഒരു താരം എപ്പോഴും വന്ന് ബെഞ്ചിലിരിക്കില്ലല്ലോ. അപ്പോൾ ബെഞ്ചിലിരിക്കാൻ വേണ്ടി മാത്രം മറ്റു 2 താരങ്ങൾ കൂടി പരമ്പരയിലുണ്ട്. പക്ഷെ അവരെ പോലെയല്ല, ആ താരങ്ങളെ പറ്റി താരതമ്യം ചെയ്യാൻ പറ്റുന്ന അല്ല അഭിമന്യുവിൻ്റെ കരിയർ. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ്റെ ആ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ ജയ്സ്വാളിൻ്റെ കാര്യം പറയുമ്പോൾ അവസാനത്തെ ഈ ഡിസൈഡറായിട്ടുള്ള ഈ ടെസ്റ്റിലല്ലാതെ നാലാമത്തെ ടെസ്റ്റിലോ അല്ലെങ്കിൽ മൂന്നാമത്തെ ടെസ്റ്റിലോ ജയ്സ്വാളിന് പകരം ഒരു പക്ഷേ പരിഗണിക്കാമായിരുന്നില്ലേ? കാരണം ജയ്സ്വാളിൻ്റെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനം ഈ പരമ്പരയിൽ കണ്ടിട്ടില്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മറുവശത്ത് KL Rahul മികച്ച ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഇത് തന്നെയായിരുന്നില്ലേ അഭിമന്യു ഈശ്വരന് ഒരു അവസരം കൊടുക്കാനുള്ളൊരു റൈറ്റ് ടൈം?
അതെ,
പിന്നെ കരുൺ നായരുടെ കാര്യം പറയുമ്പോൾ കരുൺ നായരെ ഇതുപോലെ മാറ്റി നിർത്തുന്നു. 3 മത്സരങ്ങളിൽ ഒരു ദീർഘമായ ഒരു ഇന്നിങ്സ് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് കരുൺ നായരെ മാറ്റി നിർത്തിയിട്ട് സുദർശനെ വീണ്ടും കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തും അഭിമന്യുവിനെ പരിഗണിച്ചില്ല എന്നുള്ളത് തന്നെയാണല്ലേ പ്രധാനമായിട്ട് ഉയർന്നു വരുന്ന ചോദ്യം.
പരിഗണിച്ചില്ല. തീർച്ചയായും അതെ.
പിന്നെ ഇതിനകത്ത് വാലിഡായിട്ടുള്ള ഒരു കാര്യം, Karun Nair ദുലീപ് ട്രോഫിക്കോ അല്ലെങ്കിൽ ഇറാനി ട്രോഫിക്കോ പോലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. അവിടെ Abhimanyu Easwaran 864 റൺസ് ഈ നേടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ, അതായത് ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രയും റൺസ് സ്കോർ ചെയ്യുന്നുണ്ട് എന്നാണ് താരത്തിന്റെ പിതാവ് ഉന്നയിക്കുന്നത്.
നേടിക്കഴിഞ്ഞു.
അത് യഥാർത്ഥത്തിൽ കരുണുമായിട്ട് അങ്ങനെ ഒരു കമ്പാരിസൺ ഇപ്പൊ നടത്തേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് 8 വർഷത്തിന്റെ ശേഷം ഒരു തിരിച്ചുവരവാണ് കരുൺ നടത്തിയിട്ടുള്ളത് ടെസ്റ്റിലേക്ക്.
അല്ല, കരുൺ ഒരു സീനിയർ താരമാണ്. Ranganathan Easwaran പറഞ്ഞതിൽ ഇപ്പം കരുൺ വെച്ച് പറയുന്നതിൽ അത് യാതൊരു കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു താരത്തെ വെച്ച് മറ്റു താരത്തെ താരം വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ സൈഫ് പറഞ്ഞതിൽ തന്നെ അതിനൊരു ഉത്തരവുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ 3 മത്സരത്തിൽ കരുണിന് തിളങ്ങാൻ വേണ്ടി പറ്റിയില്ല, അതുകൊണ്ടാണ് കരുണിനെ പുറത്തിരുത്തുന്നത്. അപ്പോൾ അഞ്ചാം മത്സരത്തിൽ വീണ്ടും കരുണിന് അവസരം കൊടുക്കുമ്പം എന്നെ ഇതിപ്പം ഈ സമീപകാല ഫോം വെച്ചാണ് പറയുന്നത്. അഭിമന്യു ഇത്ര ഫോമിലാണ്, 800 മുകളിൽ റൺ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നെ മിന്നുന്ന ഫോമിലേക്കുമ്പം കരുണിന് വീണ്ടും നിങ്ങൾ കൊടുക്കുക. കരുൺ ഈ 3 മത്സരം കളിച്ചിട്ട് തിളങ്ങാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ പുറത്തിരുത്തിയത്. അപ്പോൾ വീണ്ടും കരുണ പരീക്ഷിക്കുന്ന പകരം അവിടെ ഒരു ചാൻസ് കൊടുത്തു കൊടുക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിനൊരു ഇതുണ്ട്, അത് നമുക്ക് കാണാതിരിക്കാൻ പാടില്ല. അവിടെ നമ്മൾ എക്സ്പീരിയൻസ് മറ്റേതല്ലല്ലോ നോക്കേണ്ടത്. ഈ പറഞ്ഞ പോലെ തന്നെ 29 വയസ്സുള്ള താരമാണ്. പിന്നെ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ട് പരിചയമുള്ളതെന്ന് പറയുന്നത് ആർക്കെങ്കിലും അവസരം കിട്ടായിട്ടാണ്. അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേണ്ടി പലപ്പോഴും തയ്യാറായിട്ട് നിൽക്കുന്ന ബെഞ്ചിലിരിക്കുന്ന ഒരു താരമാണ്. അപ്പം ഈ മത്സരത്തിൽ അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കരുണിന് പകരം അഞ്ചാം മത്സരത്തിൽ അഭിമന്യുവിന് ഒരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും അതിനെതിരെ പിന്നെ നെറ്റിച്ചൊളിക്കാൻ വേണ്ടി പോകുന്നില്ലായിരുന്നു. കരുണിൻ്റെ സേവനത്തിന് നമ്മൾ കുറച്ച് വന്നത് കരുൺ കളിക്കണം നമുക്ക് വ്യക്തിപരമായി ആഗ്രഹിക്കുന്നതാണ്. മലയാളി താരമാണ് കരുൺ, തിരിച്ചു വരണം മുതലാക്കി.
അല്ല, കിട്ടിയ അവസരം കരുൺ മുതലാക്കി. പക്ഷേ ഒരു പക്ഷേ അഭിമന്യുവിനൊരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ അദ്ദേഹം നമുക്കറിയില്ല എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത്.
അതെ, അതെ, ഇല്ല. കരുൺ ഇപ്പം പറഞ്ഞ പോലെ അർദ്ധ സെഞ്ചുറിയായിട്ട് നിൽക്കുവാണ്. പിന്നെ ഇംഗ്ലണ്ടിനെതിരെ ടോപ്പ് സ്കോറായി മാറി കഴിഞ്ഞു Karun Nair ഇന്നിങ്സ്. പക്ഷേ ആ കരുൺ എടുക്കുമ്പം അത് എന്തുകൊണ്ടാണ് കരുണിനെ എടുത്തതെന്നുള്ള ചോദ്യമാണ് ഇവിടെ ഇവർ ചോദിക്കുന്നത്. ഇദ്ദേഹം രണ്ടുപേരും ടീമിലേക്ക് വന്നു. അതിൽ പിന്നെ കരുണിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കോഹ്ലി രോഹിത്തിൽ ആ സമയത്ത് എക്സ്പീരിയൻസ് വെച്ചിട്ട് അനുഭവ സമ്പത്ത് വെച്ചിട്ട് താരത്തെ കളിക്കാനെടുത്തു. ആദ്യം 3 മത്സരത്തിൽ കളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം തിളങ്ങാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം പുറത്തിരുത്തി. അപ്പം നാലാം മത്സരത്തിൽ പിന്നെ കളിച്ച Sai Sudharsan മോശമായിരുന്നില്ല. സുദർശൻ അഞ്ചാം മത്സരത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് ഈ താരത്തിനെ വീണ്ടും വിളിക്കുന്നു? ആ സമയത്തെങ്കിലും അഭിമന്യുവിനെ കളിപ്പിച്ചുകൂടെ? ഇതല്ലാണ്ട് ഇനി ചാൻസ് അദ്ദേഹം കിട്ടാനില്ല. ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ മത്സരത്തിൽ ഓപ്പണറായിട്ട് ജയ്സ്വാളിനെ വരെ കൊണ്ടുവന്നാൽ ജയ്സ്വാൾ നമ്മളങ്ങനെ ഫോം നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ജയ്സ്വാളിനെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ജയ്സ്വാളിൻ്റെ ഒരു നേച്ചർ നമുക്കറിയാം, അദ്ദേഹം കളിച്ചു വരുന്ന അറിയാം, 26 ജയ്സ്വാൾ ഇപ്പം തന്നെ ഒരു അടുത്ത തലമുറയിലെ താരമായിട്ട് തന്നെ ഒരു വാഴ്ത്തപ്പെടുന്ന ഒരു താരമായിട്ട് മാറിയിട്ടുണ്ട്. സമീപത്തെ ഫോം എന്തോന്നിലും ഫോം നോക്കേണ്ടതാണ്. പക്ഷേ എങ്കിൽ കൂടി അങ്ങനെ അല്ലാണ്ട് വരുന്നുണ്ട്. അപ്പം ജയ്സ്വാളിനെ മാറ്റാനുള്ള ഓപ്ഷൻ ഇല്ല. എങ്കിൽ കൂടി ബാക്കി എല്ലാവരും തിളങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ അഭിമന്യുവിന് ഈ ചോദ്യം വരില്ലായിരുന്നു. പക്ഷേ കരുണിനെ ഇവിടെ പുറത്തിരുത്തിട്ട് വരുമ്പം, കരുൺ ഈ ഒരു താരം കൂടെ പുറത്തു പോകുമ്പം, താക്കൂർ കൂടെ പുറത്തു പോകുമ്പം അവിടത്തേക്കൊരു ഓപ്ഷനിൽ അത് അഭിമന്യുവിനെ തന്നെയായിരുന്നു വിളിക്കേണ്ടതെന്നുള്ളൊരു ഇത് വാദം ഉയരുന്നുണ്ട്. അതിൻ്റെ കൂടിയിട്ടാണ് Ranganathan Easwaran ഇപ്പം പറഞ്ഞിരിക്കുന്നത് മകൻ തകർന്നിരിക്കണം, മകനെ കൊടുക്കണമായിരുന്നു. കാരണം ഇത്രയും നാളെ കാത്തിരിക്കുന്നു, ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. ഒരു താരം മാനസികമായി തളർന്നു പോയതിൻ്റെ അപ്പുറം ഒന്നും വേണ്ടാന്ന് പറയാം. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മാനസികാവസ്ഥ.
അതെ അതെ.
പക്ഷേ പ്രൊഫഷണൽ ക്രിക്കറ്റ് താരങ്ങളാണ്, അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, അവർ വീണ്ടും അവസരത്തിന് വരും. നമ്മൾ സഞ്ജുവിനൊക്കെ എത്ര തവണ കണ്ടിരിക്കുന്നു ഇങ്ങനെ വന്നിട്ട് പോകുന്നതും ടീമിൽ ഉൾപ്പെടാതെ പോകുന്നതും ഫോമിൽ ഉണ്ടാകുമ്പോൾ ഒക്കെ അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. എങ്കിൽ കൂടി അദ്ദേഹം പിന്നെ ഈ സ്ഥാനം അർഹിച്ചിരുന്നു, അദ്ദേഹം കളിക്കുന്നത് നമ്മളും പ്രതീക്ഷിച്ചിരുന്നു തന്നെ പറയാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ താരത്തിൻ്റെ പിതാവ് ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം IPL അടിസ്ഥാനമാക്കിയിട്ടുള്ള സെലക്ഷൻ. IPL അടിസ്ഥാനമാക്കിയിട്ട് എങ്ങനെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം. ഇതിൽ അദ്ദേഹം അതായത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അദ്ദേഹം ഉന്നം വെക്കുന്നത് ജയ്സ്വാളിനെയാണോ അതോ സായ് സുദർശനെയാണോ, എന്താണ് തോന്നുന്നത്?
അല്ല, ഇത് ഈ രണ്ട് താരങ്ങളാണെങ്കിൽ അവരങ്ങനെ ഈ IPL കൊണ്ട് മാത്രം വന്ന താരങ്ങളല്ല. Sai Sudharsan നമുക്ക് പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ നമുക്കറിയാം, അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ രഞ്ജിയായാലും മറ്റു താരങ്ങളും വരുന്ന കളിച്ചിട്ടുണ്ടാണ് ഇവർ വന്നത്. ജയ്സ്വാളിൽ IPL താരമായിരുന്നില്ല. ജയ്സ്വാൾ അതിന് മുന്നേ തന്നെ ദേശീയ ടീമിൻ്റെ ഭാഗമാണ്, ദേശീയ ടീമിൽ നന്നായിട്ട് കളിച്ചു വരുന്ന താരമാണ്. എനിക്ക് പിന്നെയും സംശയം ഈ പറഞ്ഞ കരുൺ നായരിലേക്ക് തന്നെയാണോ പോകുന്നത്. കരുൺ Nair രണ്ടാമതാണല്ലോ അവസരം കിട്ടിയിട്ട്, കരുണും IPL താരമല്ല, IPL അദ്ദേഹം തിളങ്ങിയത് ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങിയ പ്രകടനം കൊണ്ടാണ് വന്നത്.
അതെ അതെ.
പക്ഷേ എങ്കിൽ കൂടി കരുണ് പെട്ടെന്ന് IPL ഈ ഒരു പിന്നെ മത്സരത്തിൻ്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ തിളക്കത്തിൻ്റെ പേരിലാണ് കരുൺ IPL വരുന്നത്, രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിൽ അദ്ദേഹം തിളങ്ങി എന്ന് പറയാം, ഭേദപ്പെട്ട രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും കരുണിനാണോ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് സംശയം. കാരണം ജയ്സ്വാളിനെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം ഇപ്പം വരുന്നില്ല. ജയ്സ്വാളിൻ്റെ സ്ഥാനം എന്തായാലും ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, ഓപ്പണർ എന്ന് പറയുന്ന റോളിൽ എടുത്തു പറയുമ്പോഴേ
അതെ, അതാണ്, അതുണ്ട്, അത് തീർച്ചയായും അതങ്ങനെയാണ് വരുന്നത്. അപ്പം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അത് നമ്മൾ പറയുമ്പോൾ ഈ അച്ഛൻ പറഞ്ഞത് നമ്മൾ എന്തുവന്നാലും കാണേണ്ടത് ഒരു വൈകാരിക തലമാണ്, അതിന് വേറെ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. അതിൽ ചിലപ്പം അഭിമന്യു ചിലപ്പോൾ അത് തിരുത്തി വന്നേക്കാം. നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അച്ഛന്മാർ പറഞ്ഞിട്ട് മക്കൾ പലപ്പോഴും പെടുന്നത്, ക്രിക്കറ്റ് താരങ്ങൾ പെടുന്നതും അവരതിനെ തള്ളിയിട്ട് അല്ലെങ്കിൽ ചിരിച്ചു തള്ളിയിട്ട് വിവാദമാക്കരുതെന്ന് പറഞ്ഞു വരുന്നൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പം അതിനെ അഭിമന്യു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വരുന്ന എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ അതൊരു വിവാദമാവുകയുള്ളൂ, താരത്തിൻ്റെ കരിയറിനെ ഇനി ബാധിക്കുകയുള്ളൂ.
തീർച്ചയായും, പ്രത്യേകിച്ച് സെലക്ടർമാർക്കെതിരെയൊക്കെയാണ് ആ രീതിയിൽ സംസാരിക്കുന്നുള്ളത്.
അതെ അതെ, സെലക്ഷനാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്.
സെലക്ഷൻ കമ്മിറ്റി BCCIയുടെ സെലക്ഷൻ കമ്മിറ്റിക്കെതിരെയും അതുപോലെ തന്നെ കോച്ചിനെതിരെയൊക്കെയുള്ള രീതിയിലുള്ള ഒളിയമ്പുകളാണ് അഭിമന്യൂ ഈശ്വരൻ്റെ പിതാവ് തീർച്ചയായും ഉന്നയിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം മറുവശത്ത് ഇപ്പോൾ കരുൺ നായരുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ Karun Nair IPL എന്നതിനപ്പുറത്തേക്ക് Karun Nair ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറി ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടി അധികം അവസരങ്ങൾ കിട്ടാത്ത ഒരു താരമാണ്.
പുറത്തു പോയതാണ് തീർച്ചയായും.
ഒരു 6 മത്സരമൊക്കെ കളിച്ച് അത്രയും മത്സരങ്ങൾ കളിച്ചിട്ട് പിന്നീട് പോയ താരമാണ്. പിന്നീട് കരുൺ നായരിനെ സ്ക്വാഡിൽ പോലും പരിഗണിക്കുന്നതൊക്കെ വളരെ അപൂർവമായിട്ടാണ്.
അതെ, അപൂർവമായിരുന്നു.
പിന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നത്.
അതെ, വിളിച്ചിരിക്കുന്നത്
അത് പോലെയല്ല അഭിമന്യൂ ഈശ്വരൻ്റെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം.
അഭിമന്യു.
അതായത് അദ്ദേഹം
പക്ഷെ അഭിമന്യു വേറെ ഇതുണ്ട്. കരുണ് എത്രയാളും പുറത്തിരിക്കുമായിരുന്നു. അഭിമന്യു എല്ലാ രാജ്യങ്ങളിലും ടീമിനൊപ്പം പോകുന്നുണ്ട്, ബെഞ്ചിലിരിക്കുന്നത് ഒരു ബെഞ്ചിലെ താരമായി മാറുകയാണ്.
അതെ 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 അതൊരു വല്ലാത്തൊരു ഇതാണ്.
ആ അവസ്ഥയാണത്.
കാരണം നമ്മൾ ഈ ബെഞ്ചിലിരിക്കുകയും അപ്പുറത്ത് 17 താരങ്ങളൊക്കെ അല്ലെങ്കിൽ 15 താരങ്ങൾ എന്താ പറയുക അരങ്ങേറ്റം കുറിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു അദ്ദേഹത്തിന് നൽകുന്നൊരു ഇമോഷണലി അദ്ദേഹം
അതെ, അതിലിപ്പം ഈ അഭിമന്യുവിൻ്റെ ഒപ്പം ഇരിക്കുന്നത് കുൽദീപും അർഷ്ദീപുമാണ്. അർഷ്ദീപും ഇതുവരെ ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷേ അർഷ്ദീപിന് അവസരം ഉണ്ടായിരുന്നു, അർഷ്ദീപ് കളിക്കുന്ന ഉറക്കായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ പരിശീലനത്തിനിടെ വിരലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് അദ്ദേഹം പിന്നെ നാലാം ടെസ്റ്റിൽ ടീമിൽ ഉൾപ്പെടാതെ പോയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ വന്നത്. അല്ലെങ്കിൽ അർഷ്ദീപ് കളിക്കുമായിരുന്നു. പിന്നെ കുൽദീപിൻ്റെ കേസ് നമുക്കറിയാം, ഇപ്പം വാഷിംഗ്ടൺ സുന്ദർ ഇത്ര നന്നായി കളിക്കുന്നു, സ്പിൻ അത്ര പിന്തുണ ലഭിക്കാത്ത പിച്ചുകളാണ് വരുന്നത്. ജഡേജ ഓൾറൗണ്ടറായിട്ട് കളിക്കുന്നുണ്ട്, സുന്ദറും ഓൾറൗണ്ടറാണ്. ബോളിംഗ് ഓൾറൗണ്ടറും ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട് രണ്ടുപേരും ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ കുൽദീപിനെ ഉൾപ്പെടുത്താൻ നമുക്ക് ലോജിക്കലി അറിയാം ഉൾപ്പെടാൻ ചാൻസ് കുറവാണെന്ന്. അതാണ് കുൽദീപിനെ പുറത്തിരുത്തിയത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകും. പക്ഷെ അഭിമന്യുവിൻ്റെ കാര്യം അതല്ല. അഭിമന്യു ഫോമിലാണ്, താരാണ്, എല്ലാ മത്സരം എല്ലാ ടൂർണമെൻറ്റിലും ടീമിനൊപ്പം സഞ്ചരിക്കുന്നു, പക്ഷേ ബെഞ്ചിലിരിക്കുന്നു പറയുമ്പം അത് പ്രത്യേക മാനസികാവസ്ഥയാണ്. 3 പേര് പുറത്തിരിക്കുന്നു പരമ്പരയിൽ എന്ന് പറയുന്നു. പക്ഷേ 3 പേരിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. രണ്ടുപേരെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ അഭിമന്യുവിൻ്റെ കാര്യം ഡിഫറൻ്റ് ആണ്, വളരെയധികം വ്യത്യാസമുണ്ട്. അതിൻ്റെ പ്രശ്നം തന്നെയാണ് ഈ ചർച്ചകൾ ഇങ്ങനെ വരുന്നതും.
കുൽദീപിനെ ടീമിലെടുക്കാത്തത് രണ്ടാമത്തെ മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരുന്ന സമയത്ത് ഗില്ല് പറഞ്ഞൊരു കാര്യമുണ്ട്, ബാറ്റിംഗ് ലോവർ മിഡിൽ ഓർഡറിലെ ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറയുന്നത് ഇന്ത്യനെ സംബന്ധിച്ച് ആദ്യ മത്സരത്തിൽ ഒരു വലിയ തിരിച്ചടിയായിരുന്നു.
ആണ് ആദ്യ മത്സരത്തിൽ നമ്മൾ കണ്ടതാണത്. അതെ,
കാരണം വാലറ്റും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും തരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരുന്നത്. സുന്ദർ ടീമിന് അതെ നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്.
സുന്ദർ സെഞ്ചുറി അടിച്ചു, സുന്ദരമായി കളിച്ചു.
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ഇന്നിങ്സിൽ തന്നെ 42 റൺസ് നേടി. പിന്നെ എല്ലാം ഒരു റൺസൊക്കെ കുറവാണെങ്കിൽ പോലും ഒരു ടീമിനെ മറുവശത്ത് അല്ല നിൽക്കേണ്ട ഒരു, അതായത് നിലയുറപ്പിച്ച് നിൽക്കേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സമയത്ത് സുന്ദറിന് കൃത്യമായി സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, സെഞ്ചുറി അടിച്ചല്ലോ. ആ വാലറ്റിൽ നിന്ന് വരുന്നത് കൊടുക്കുന്നുണ്ട്. ജഡേജയ്ക്ക് കൊടുത്തിരുന്നു, നമ്മൾ ലോർഡ്സ് ടെസ്റ്റിൽ കൊടുത്തിരുന്നു.
പിന്നെ അത് മാത്രമല്ല അവസാനം നാലാമത്തെ ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ച് പക്ഷേ ഈ സെഞ്ചുറി അടിച്ച സമയത്താണ് വാഷിംഗ്ടൺ സുന്ദറിന്റെ പിതാവ് ഈ രീതിയിൽ പരിഗണിക്കുന്നത്.
അതെ,
കണ്ടില്ലടാ എന്റെ പോലെ ഇതുവരെ അവസരം കൊടുക്കാതെ നിങ്ങൾ വെച്ചില്ലേ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഈ പിന്നെ രക്ഷിതാക്കൾ പറയുന്നത് നമ്മൾ പിന്നെ അച്ഛൻ പറയുന്നത് അങ്ങനെ കാര്യമൊക്കെ എടുക്കണ്ട. അവർ അനാവശ്യമായിട്ട് കൊണ്ടുപോയിട്ട് മക്കളെ പെടുത്തുവാണ് ഈ താരങ്ങളെ. ഈ വിവാദങ്ങൾ പറഞ്ഞാൽ അവരെ വൈകാരിക തലം വേറെയാണ്. അതെന്തായാലും മക്കൾ അവർ ചെറുപ്പം തൊട്ടേ ഇത് മക്കൾ സ്വപ്നം കണ്ട് സ്വപ്നം കൊണ്ട് വന്നിട്ട് ഇതാകുമ്പോൾ അവരൊന്ന് പ്രതികരിച്ച് പോകും. അത് നമ്മൾ ആ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്, അതിനെ പ്രൊഫഷണലായിട്ട് കാണേണ്ടത്.
അല്ല, കുൽദീപ് യാദവിനെ പോലൊരു സ്പിന്നർ ടീമിൽ ഉണ്ടായിരിക്കെ 4 മത്സരങ്ങൾ തുടർച്ചയായി വാഷിങ്ടൺ സുന്ദറിന് അവസരം കിട്ടി എന്ന് പറയുമ്പോൾ അത് വലിയ നേട്ടം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വലിയ നേട്ടം തന്നെ.
ആ അതെ, വലിയ നേട്ടമാണ്. ആ സമയത്ത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
പക്ഷേ ഒരു പക്ഷേ എനിക്ക് തോന്നുന്ന അദ്ദേഹം ഉദ്ദേശിച്ചത് ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിന് പരിഗണിക്കില്ല എന്നുള്ളതാണ്. പുള്ളി വാഷിങ്ടൺ സുന്ദറിന്റെ കാര്യം പറയുന്നത് തന്നെയാണ്, നല്ല ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത കളി.
എടുക്കില്ല.
അപ്പോൾ അഞ്ചാം ടെസ്റ്റിലും കൂടി പരിഗണിക്കാൻ വേണ്ടി ഒരു പുള്ളി ഒരു മുഴം മുമ്പ് എറിഞ്ഞതാണോ എന്നുള്ള.
അതെ, ആയിരിക്കും. അല്ല, അദ്ദേഹം ബാറ്റിങ്ങിൽ നമുക്ക് ബാറ്റിങ്ങിൽ തിളങ്ങി വരുമ്പോൾ നമുക്ക് ബാറ്റിങ്ങിലും ഓൾറൗണ്ടറാണെന്ന് തെളിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതത്രേ ഉള്ളൂ. അത് നമ്മൾ ഈ ടോപ്പിക്ക് വരുമ്പോൾ ഈ പ്രശ്നം തന്നെയാണ്. കുടുംബത്തിൻ്റെ പരാമർശമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് വല്ലാണ്ട് രണ്ട് തലങ്ങളിലേക്ക് തന്നെ കാണേണ്ടി വരും. അങ്ങനെ കുൽദീപിനെ ഇപ്പം പറയുന്നുണ്ട് ഇത്രയും സീനിയർ എന്ന് പറയാൻ വേണ്ടി പറ്റും നമുക്ക്. കുൽദീപ് നിലവിൽ ടീമിൽ സീനിയറാണെന്ന് പറയാൻ വേണ്ടി പറ്റുന്ന കുഴപ്പം തെറ്റെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കുൽദീപിനെ ഒരു താരം ഉണ്ടായിട്ട് ഇവരിങ്ങനെ പുറത്തിരുത്തും, 5 മത്സരങ്ങൾ പുറത്തിരുത്തിയില്ലേ, 46 ദിവസം എനിക്ക് തോന്നുന്നു 46 47 ദിവസം വരുന്ന ടൂർണമെൻറ്റാണ്, അതിൽ പുറത്തിരുത്തില്ലേ വേണമെങ്കിൽ കുൽദീപിൻ്റെ കുടുംബക്കാർക്കും ചോദിക്കാം. പക്ഷേ അവർ ചോദിക്കില്ല, അതിൻ്റെ ലോജിക്ക് അവിടെ ഉണ്ട്. ചോദിക്കാൻ പാടില്ല എന്നാണ് വരുന്നത്, ചോദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ലോജിക്ക് അവിടെ ഉണ്ട്. പക്ഷേ ഈ ലോജിക്കൊക്കെ പറയുമ്പോഴും അഭിമന്യുവിൻ്റെ കാര്യത്തിൽ അഭിമന്യു അച്ഛൻ്റെ ആ വിഷമം പുറത്തു വരുന്നതിൽ ഒരു അതിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ഇനി അഭിമന്യുവിനെ ഒന്ന് പരിതപിച്ചാലും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം താരത്തിനത് ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കും അവർ നമ്മൾ കാണേണ്ടതുണ്ട്.
തീർച്ചയായും ഇപ്പോൾ അഭിമന്യുവിൻ്റെ കാര്യം നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് തന്നെ ആ ഒരു അച്ഛൻ്റെ ഈ ഒരു പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
തീർച്ചയായും ആ തലത്തിലാണ്.
നമ്മൾ ഒരു ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മൾ ക്രിക്കറ്റിലെ പ്രതിഭകളുടെ കാര്യത്തിൽ ഒരു എന്താ പറയുക, ഒരു തരത്തിലും നമുക്കൊരു ലഭ്യത കുറവില്ല. ഇഷ്ടം പോലെ താരങ്ങൾ നമുക്ക് വളർന്നു വരുന്നുണ്ട്. ഈ ഇത്രയും താരങ്ങളിൽ നിന്നൊരു 15 അംഗ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുക, അതിൽ നിന്നൊരു 11 അംഗ 11 തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് പല കണ്ടീഷനുകളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്.
ശ്രേയസ് അയ്യർ പുറത്തിരിക്കുന്നുണ്ട് നമ്മൾ ഈ താരങ്ങളൊക്കെ പറയുമ്പോഴും.
അതെ, അതാണ് ഇതൊക്കെ പറയുമ്പോൾ ശ്രേയസ് അയ്യർ പുറത്തിരിക്കുന്നുണ്ട്. മാത്രം നമ്മളൊരു കണ്ടീഷൻ, ഓരോ മൈതാനത്തെ ഒരു കണ്ടീഷൻ. ഇപ്പോൾ കുൽദീപ് യാദവ് എന്തുകൊണ്ട് പുറത്തിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടീഷനിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് ഡെപ്ത് വേണമായിരുന്നു.
അതെ.
പ്രത്യേകിച്ച് ഇംഗ്ലണ്ട് അങ്ങനത്തെ ഒരു ഫ്ലാറ്റ് വിക്കറ്റുകളൊക്കെയാണ് ആദ്യ മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ബാറ്റിംഗ് ഡെപ്ത് ആവശ്യമായിരുന്നു, പ്രത്യേകിച്ച് വാലറ്റം ഒരു തരത്തിലും കോൺട്രിബ്യൂട്ട് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ. അങ്ങനെ പല ഘടകങ്ങളും പരിഗണിക്കും. പക്ഷേ അപ്പോഴും നമ്മുടെ മുന്നിലുള്ള ചോദ്യം എന്തുകൊണ്ട് Karun Nair വീണ്ടും പരിഗണിച്ചു, നമ്മൾ പ്രതീക്ഷിച്ചല്ല, ആ ഒരു ചോദ്യം ഉണ്ട്.
അതെ, അതാണ് ചോദ്യത്തിന്റെ പ്രശ്നം വരുന്നത്.
പക്ഷേ Karun Nair കൃത്യമായ അവസരം കിട്ടിയത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു
അഭിമന്യുവിനെ അഭിമാനിക്കാം. ശ്രേയസ് അയ്യരൊക്കെ പുറത്തിരിക്കുമ്പോൾ പയ്യൻ സ്ക്വാഡിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ കൊണ്ട് അഭിമാനിക്കാനല്ല ഇവർ കളിക്കാൻ വേണ്ടി വരുന്നതിൽ വേറെ കാര്യം.
അതെ,
അതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്.
അല്ല, എനിക്ക് തോന്നുന്ന അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിനൊരു അരങ്ങേറ്റത്തിനുള്ള അവസരം ലഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചാൻസ് ലഭിച്ചേക്കും.
അത് തന്നെയാണ് ഫെയർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം 3 വർഷം ഇത്രയും കാലം സ്ക്വാഡിൽ ഉണ്ടായിട്ട് ടീമിൽ അരങ്ങേറാതിരിക്കുക എന്നുള്ളത് എന്തായാലും അഭിമന്യുവിനൊരു മികച്ച അവസരം തന്നെ കിട്ടട്ടെ.
അതെ, കരിയറുണ്ടാവട്ടെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.